ഹമാസ് നേതാക്കളെ ഒന്നൊന്നായി തീർക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് ഇസ്രായേൽ അതുകൊണ്ട് തന്നെ ഗസയിൽ കാലുകുത്താതെ സുരക്ഷിത രാജ്യങ്ങളിൽ ഒളിച്ചു കഴിയുകയാണ് ഹമാസ് നേതാക്കൾ ഓരോ നേതാക്കളെയും തീർക്കാൻ വേണ്ടി തീവ്ര ശ്രമത്തിലാണ് ഇസ്രായേൽ ചാറ സംഘടനയായ മൊസാദും ഇപ്പോൾ യുദ്ധാനന്തര ഗസ എങ്ങനെ ആയിരിക്കണമെന്ന വിധത്തിലുള്ള ചർച്ചകളിലേക്കാണ് ഇസ്രായേൽ കടന്നിരിക്കുന്നത് ഗസൈനെ ഒരിക്കലും ഹമാസ് ഭരിക്കില്ലെന്ന് ഉറപ്പുവരുത്താനാണ് ഇസ്രായേൽ നീക്കം യുദ്ധാനന്തരം ഗസ പുനർനിർമ്മിക്കാൻ അറബ് പാശ്ചാത്യ രാഷ്ട്രങ്ങളുടെ ബഹുരാഷ്ട്ര കൂട്ടായ്മ ഒരുക്കാവുമാണ് ഇസ്രായേൽ പദ്ധതി ഇതേക്കുറിച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തൽ നടത്തി പുനർനിർമ്മിക്കുന്ന ഗസയിൽ ഹമാസിനെ ഭരണം ഏൽപ്പിക്കില്ലെന്നാണ് പ്രതിരോധമന്ത്രി യോഗന്റ് വ്യക്തമാക്കിയത് പുതിയ ഗസയിൽ ഹമാസിന് യാതൊരു സ്ഥാനവും ഉണ്ടാകില്ലെന്നും അദ്ദേഹം അടിവരയിട്ട് വ്യക്തമാക്കി യുദ്ധാനന്തര ഗസയിലെ കാര്യങ്ങളിൽ ഇസ്രായേലിന് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും എന്നാൽ ഇസ്രായേലി കുടിയേറ്റം ഉണ്ടാകില്ല ഗസ നിവാസികൾ ഫലസ്തീൻകാരാണ് അതിനാൽ ഇസ്രായേലിനെതിരെ ശത്രുതാപരമായ നടപടികളോ ഭീഷണികളോ ഉണ്ടാകില്ലെന്ന വ്യവസ്ഥയോടെ ഫലസ്തീനുകൾക്കായിരിക്കും ഗസയുടെ ഭരണ ചുമതല ഗാലൻ്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു ഇസ്രായേലിന്റെ സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പിക്കാൻ ഗസയുടെ അതിരുകളിൽ ഈജിപ്തും ഇസ്രായേലും യു എസും ചേർന്ന് കർശന നിരീക്ഷണം ഏർപ്പെടുത്തും ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ചെയ്യുന്നതുപോലെ ഏതു സമയവും ഗസയിൽ എവിടെയും ഇസ്രായേൽ സൈനിക പരിശോധന നടത്തും തങ്ങളുടെ മുന്നിലുള്ള നിരവധി പദ്ധതികളിൽ ഒന്നാണിതെന്നും ഇതു സംബന്ധിച്ച് ഇസ്രായേൽ വിശദമായ ചർച്ച നടത്തുമെന്നും ഗാലന്റ് വ്യക്തമാക്കി ഗസയിൽ നിലവിലുള്ള ആക്രമണം രൂക്ഷമാക്കാനാണ് ഇസ്രായേൽ നീക്കം തെക്കൻ ഗസയിലും വടക്കൻ ഗസയിലും വെവ്വേറെ യുദ്ധതന്ത്രങ്ങൾ പ്രയോഗിക്കുമെന്ന് ഗ്യാലൻ പറഞ്ഞു വടക്കൻ മേഖലകളിൽ നിന്ന് ഹമാസ് പോരാളികളെ ഇല്ലാതാക്കാനും തെക്കൻ ഗസയിലെ തുരങ്കങ്ങൾ തകർക്കാനും വ്യോമക്കര ആക്രമണങ്ങൾ ശക്തിപ്പെടുത്താനുമാണ് തീരുമാനം തുരങ്കങ്ങളെല്ലാം തകർത്ത് ഹമാസിന്റെ നേതാക്കളെ ഒന്നൊന്നായി തീർക്കുകയാണ് ഇസ്രായേൽ ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് ഉപമേധാവി സ്വാലിഹ് അൽ അരൂരി കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടത് ഹമാസിന്റെ മറ്റ് നേതാക്കളെയും വക ഇസ്രായേൽ ആവർത്തിക്കുന്നത് ഹമാസ് നേതാക്കൾ എവിടെ പോയൊളിച്ചാലും പിന്തുടർന്ന് വധിക്കുമെന്ന പ്രഖ്യാപനവുമായി മൊസാദ് വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട് മൊസാദ് മേധാവി ഡേവിഡ് ബർണിയനാണ് ഇക്കാര്യം ആവർത്തിച്ച് രംഗത്ത് വന്നിരിക്കുന്നതും ഹമാസിൽ നിന്നും ഭരണം മാറ്റി പി എൽഒയെ ഗസയിൽ അധികാരമേൽപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുമെന്ന സൂചനകളുണ്ട് ഗസയിലെ രണ്ട് പോയിന്റ് മൂന്ന് ദശലക്ഷം ജനങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പോൾ തെക്കൻ ഗസയിലാണ് താമസിക്കുന്നത് പലരും ടെന്റുകളിലും മറ്റ് താൽക്കാലിക ഷെൽട്ടറുകളിലുമാണ് താമസം ഹമാസ് നേതാക്കളെ ഉന്മൂലനം ചെയ്യാനും ഇസ്രയേൽ ഇബന്ധികളെ രക്ഷിക്കാനും യുദ്ധം നടത്തുമെന്നും ആവശ്യമെന്ന് തോന്നുന്നിടത്തോളം ഇത് തുടരുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത് പലസ്തീൻ ജനതയ്ക്ക് നേരെ പതിറ്റാണ്ടുകളായി തുടരുന്ന ഇസ്രയേൽ അതിക്രമം ഒക്ടോബർ ഏഴിൻ്റെ ഹമാസ് ആക്രമണത്തോടെയാണ് രൂക്ഷമാക്കിയത് ഗസയിൽ ഇതിനകം ഇരുപത്തിരണ്ടായിരത്തി നാനൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു അരലക്ഷത്തിലേറെ പേർക്ക് പരിക്കേറ്റു ഭൂരിഭാഗം വീടുകളും കെട്ടിടങ്ങളും തകർക്കുകയും ലക്ഷക്കണക്കിന് ആളുകളെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തു